യഥാ യഥാ ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ശ്ലോകമാണ്. ധർമ്മത്തെ അധർമ്മം എപ്പോൾ ജയിക്കാൻ തുടങ്ങുന്നുവോ ആ സമയത്ത് ധർമ്മം നിലനിർത്തുന്നതിന് വേണ്ടി ഭഗവാൻ അവതരിക്കുന്നു എന്ന് നമുക്ക് നൽകിയിട്ടുള്ള ഒരു വലിയൊരു സന്ദേശമുണ്ട്. അതുപോലെ തന്നെ ആ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ആനുകാലിക സംഭവ വികാസങ്ങളെല്ലാം നമുക്കറിയാം. സനാതനധർമ്മത്തെ നശിപ്പിക്കുവാനും തകർക്കുവാനും ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് നിലനിർത്തുവാൻ വേണ്ടി അവതരിച്ച ഒരു യുഗപുരുഷനാണ് ജുനാഖാഡയിലൂടെ നമുക്ക് ലഭിച്ച മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി. അതുപോലെ തന്നെ കേരളത്തിൽ ഒരുപാട് ആചാര്യന്മാർ ഇനിയും ഉണർന്നു വരട്ടെ. മഹാമണ്ഡലേശ്വരന്മാരും അഖാഡകളും സജീവമായി നമ്മുടെ സമൂഹത്തിൽ ഇനിയും ഉയരട്ടെ. അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പോരാടാൻ കേരളത്തിലെ മുഴുവൻ ധർമ്മസ്നേഹികളും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കണം. അതിന് ഏറ്റവും കൂടുതൽ സജീവമായി ഗുരുവായൂരപ്പന്റെ കൃപ, ആ മമ്മിയൂരപ്പന്റെ അനുഗ്രഹം അതെല്ലാം നേടിയെടുത്തുകൊണ്ട് വന്നിരിക്കുന്ന നമ്മുടെ ഗുരുവായൂരപ്പന്റെ സ്വന്തം ഹരിസ്വാമിയുണ്ട്. ഇങ്ങനെയുള്ള ധീരരായ ഒരുപാട് സജ്ജനങ്ങളുടെ ധർമ്മ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലെ മുഴുവൻ ധർമ്മസ്നേഹികളും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കണം.